ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഇക്കാടെ മൂത്ത സിസ്റ്ററിന്റെ വീട്ടിൽ നമ്മളൊന്ന് സർപ്രൈസായി പോവട്ടോ, പറയാണ്ട് പോവുകയാണ്. അങ്ങനെ ഓട്ടോ ഇറങ്ങിയപ്പോൾ ഇത്താടെ രണ്ടാമത്തെ മോന് പോകണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓട്ടോ അവിടെ നിർത്തിയിട്ട് അവിടെ നിന്ന് രണ്ടടി നടക്കാനേ ഉള്ളൂ. അപ്പോൾ അന്ന് അവിടെ നിർത്തിയാൽ മതി പറഞ്ഞ് അങ്ങനെ നടന്ന് അവന്റെ കൂടെ ഞങ്ങൾ നടന്ന് കയറുകയാണ്. അപ്പോൾ അവിടെ നിന്ന് സലാമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മളെ കണ്ടതിനുള്ളത് ഒരു ഷോക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം വന്ന കാര്യം ഏറ്റിട്ടുണ്ട്. അപ്പോൾ 5-8 വർഷമായി അങ്ങനെ തനിച്ച് വന്നിട്ട്. അപ്പോൾ ഒറ്റയ്ക്ക് വന്നത് കണ്ടപ്പോൾ അവർക്ക് അത്ഭുതമായി. ഇക്കാണ്ട് കൂടെയൊക്കെ ഇങ്ങനെ വരുന്നല്ലാണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് മക്കളെ വെച്ചിട്ട് വരാറില്ല. ബസ്സിന് വന്ന് പിന്നെ ഇറങ്ങി ഓട്ടോയിലാണ് കേട്ടോ വന്നത്.
ഒന്ന് ഉയരനെയാണ് വീട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറിയിട്ടാണ് അവരെ സിറ്റ് ഔട്ട്. അതുകൊണ്ട് നല്ല വ്യൂ ആണ് താഴേക്കൊക്കെ നോക്കുമ്പോൾ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തട മോനത്തെ ചോക്കപ്പോറൊക്കെ കൊടുന്ന് അതൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. ഹിബമോള് വായിൽ തണുപ്പ് കയറിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഫേസൊക്കെ ഒരുമാതിരിയായി. അപ്പോൾ അതിന് ശേഷം ഇതാ നമ്മളിതാ നല്ല കൊള്ളിയും ചിക്കൻ കറിയും പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. നല്ല മഴയല്ലേ, അപ്പോൾ ചൂട് കൊള്ളിയും ചൂട് ചിക്കൻ കറിയും പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ.
പിന്നെ നമ്മൾ കോഫിയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മക്കളൊക്കെ ഇതാ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു പുറത്തേക്ക് നോക്കിയിരിക്കാൻ. അതിന് ശേഷം ഒരു ചേച്ചി ഇതാ ചാണകക്കൊട്ടൊക്കെ വെച്ച് വരുമ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് പകർത്തിയിട്ടുണ്ട് കേട്ടോ. ലുബമോളുടെ കയ്യിൽ ഇതാ പണ്ടത്തെ ഓടൊക്കെ വെച്ചിട്ട് അവൾ അങ്ങനെ കടിച്ച് കഴിക്കുകയാണ്. പിന്നെ ഇക്കാടെ ഉമ്മ ഉണ്ടായിരുന്നു ഇവിടെ. ഉമ്മയായിട്ട് സംസാരിക്കുകയാണ്, ഇന്നലെ വരായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഉമ്മ വേറൊരു സിസ്റ്റർ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, സിസ്റ്ററിന്റെ വീട്ടിലാണ്, അവർക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ആ മക്കളെത്ത് ഉമ്മ അങ്ങനെ ഉമ്മ ഇല്ലാതെ പറ്റില്ല അവർക്ക്. അപ്പോൾ അമ്മ പോവാൻ നിൽക്കുകയാണ്, ഇന്നലെ വരായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു എന്റെ അടുത്ത് കേട്ടോ. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ അങ്ങനെ പോയി. ഇവിടുന്ന് നേരിട്ടൊരു ബസ്സുണ്ട്, അതിൽ കയറ്റി അമ്മക്ക് നേരെ അവിടെ പോയിട്ട് ഇറങ്ങാം. അങ്ങനത്തെ ആക്കാൻ പോയിട്ട് തിരിച്ച് വരണ വഴിയാണ് ഇതാട്ടോ. പാലും വാങ്ങിയിട്ട് വരികയാണ് ഇത്ത. അപ്പോൾ ഹിബ മോളുടെ കയ്യിൽ ഇതാ അതുപോലൊരു കീസ് ഉണ്ട് കേട്ടോ. നിറച്ച് മിഠായിയാണ് ആ കവറിൽ. കാരണം ഇത്രയും തോനെ പെട്ടെന്ന് ഇപ്പം അടുത്തൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. ഞാൻ വാങ്ങിച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ ഒക്കെ ഇങ്ങനെ ഒരു ലിമിറ്റ് വെച്ചിട്ടാണ് വാങ്ങിക്കൊടുക്കുള്ളൂ. ഒറ്റയടിക്ക് ഒരുപാട് മിഠായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിവിടെ കൊണ്ടുവന്ന് ലുബമോളുമായിട്ട് ഷെയർ ചെയ്യണം. അവർ ഭയങ്കര അടിയൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാ വീട്ടിലുണ്ടാവണ പോലെ തന്നെ അവർ ഇങ്ങനെ അത് പകുതി പകുതിയാക്കിയിട്ട് അവർ ഷെയറാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണതിന്റെ ഇടയിൽ പെട്ടെന്നൊക്കെ ഒരു അടിയും ചീറ്റലും പൊട്ടലൊക്കെ ഉണ്ട് അവരുടെ ഇടയിൽ കേട്ടോ. ഈ മക്കളുടെ ഈ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ കാണാൻ നല്ല രസമാണ് ഈ പ്രായത്തിലല്ലേ. അപ്പോൾ അത് അങ്ങനെ അവരത് ഷെയറാക്കുകയാണ്. അതിനിടയ്ക്ക് ഞാനൊന്ന് ഇതാ ഇതുപോലെ വീടിന്റെ താഴത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അടിപൊളിയാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. ഒക്കെ കഴിഞ്ഞ് ഞാൻ മെല്ലെ ഒന്ന് താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇത്താടെ കുറച്ച് പച്ചക്കറികൾ കണ്ടു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് ഇതുപോലെ ഇതാ നിറച്ച് എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ. പിന്നെ കയ്പുണ്ട്, കുറച്ച് തക്കാളി ഉണ്ട്. അപ്പോൾ നിറച്ച് നിൽക്കണ കണ്ടപ്പോൾ ഞാൻ അതൊന്ന് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കയ്പട വള്ളിയൊക്കെ സിറ്റ് ഔട്ടിൻ്റെ സൈഡിലേക്കൊക്കെ ഇങ്ങനെ വള്ളി കയറ് വെച്ച് കെട്ടിയിട്ടൊക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തക്കാളികളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറേ തണ്ടുകളിൽ കൂടെയൊക്കെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ പകർത്താമെന്ന് വിചാരിച്ചു. ഒരു കയ്പൊക്കെ ചെറുതായിട്ടൊന്ന് മഞ്ഞ കളർ കയറിയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ വള്ളിയാണ് സിറ്റ് ഔട്ടിലേക്ക് കെട്ടി വെച്ചത്. നല്ല നീളൻ പച്ചമുളകൊക്കെ കുറച്ച് അടിയിലൊക്കെ ആയിട്ട് അധികം ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മക്കൾ ഇതാ ഓണം വരുന്നതിന് മുമ്പ് തന്നെ ഹിമമോള് താത്താടെ മുറ്റത്തെ പൂക്കളെല്ലാം പൊട്ടിച്ചിട്ട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ കുറച്ച് നേരം കളിക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉള്ളിലിരിക്കുകയല്ലേ. അപ്പോൾ നമ്മുടെ മുറ്റം കുറവായതുകൊണ്ട് തന്നെ അവിടെ മുറ്റത്ത് കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് താത്ത പൂവിട്ടോന്നൊക്കെ പറഞ്ഞിട്ട് സെറ്റാക്കി കൊടുത്തതാണ് കേട്ടോ. പക്ഷേ ഹിബമോളനെ തനിച്ച് പൂവ് ഇട്ടതാണിത്. അങ്ങനെ ലുബമോൾ ഇവിടെ നിന്നിട്ട് ഇതാ വെറുതെ നിന്നിട്ട് ഓരോ കോളാമ്പി പൂവൊക്കെ ചെവിയിൽ വെച്ചിട്ട് എന്തൊക്കെയോ ഷോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ താഴെ വീടും നമ്മൾ പോയതിൻ്റെ ഒരു അവിടുത്തെ എടുത്ത കുറച്ച് വീഡിയോസൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്കാക്കുക, ഷെയറാക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവസാനം വരെ കാണുക കേട്ടോ. അപ്പോൾ ഹിമമോള് പൂവിടണത് മാത്രമല്ല, ഒപ്പം ഇരുന്ന് നമ്മൾ കാണും കൂടിയും വേണം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണത് അറിയാതെ ഹിമമോളൊന്ന് വന്ന് എത്തി നോക്കിയതാണ്. അപ്പോൾ പിന്നെ അവളുടെ ഹെയറൊക്കെ ഒന്ന് അവൾ ശരിയാക്കാൻ തുടങ്ങി കേട്ടോ. കാരണം അവളുടെ മുടിയൊക്കെ ഫ്രണ്ടിലേക്ക് കട്ട് ചെയ്ത കാരണമൊക്കെ വളർന്ന് വരുന്നേ ഉള്ളൂ. എത്ര കെട്ടിയാലും മുഖത്ത് കൂടെ തൂങ്ങിയിട്ടാണ്. എല്ലാം കഴിഞ്ഞ് 4 മണിയായി. ഇത്ത നല്ല വീണ്ടും നല്ല കോഫിയും സേമിയ മാഗി ഉണ്ടാക്കി തന്നിട്ടുണ്ട്, കപ്പ് കേക്കൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് മക്കൾ കേട്ടോ. കളിയൊക്കെ കഴിഞ്ഞ് അവരിവിടെ വന്നപ്പോൾ ഫുള്ള് കളിയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ അവിടെ ചെറിയൊരു തോടുണ്ട്, അത് കൂടെ ഇങ്ങനെ വെള്ളം, അധികം വെള്ളമില്ല, ഒപ്പം ഞാൻ ഇരിക്കണുണ്ട് കേട്ടോ. നമ്മളൊന്നുമില്ലാതെ മക്കളെ തനിച്ച് പറഞ്ഞയക്കരുത്, ഞാൻ ഒപ്പം ഇരിക്കും, ഞാൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തനിച്ചൊന്നും മക്കളെ ഒരിക്കലും പറഞ്ഞയക്കരുത്. ഞാനൊപ്പം ഇരിക്കണ കൊണ്ട് മാത്രം അവർ കുറച്ച് നേരം കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ അവിടെ അങ്ങനെ കളിക്കാനുള്ളൊരു ഇത് സ്പേസ് അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ അല്ല അവരുടെ ഇഷ്ടത്തിന് കുറച്ച് നേരം അങ്ങനെ വിട്ടു കൊടുത്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഒപ്പം ഞാൻ ഇരുന്ന് വീഡിയോ എടുക്കണ്ടായിരുന്നു. അല്ല, ഞാൻ പോന്നപ്പോൾ മക്കളും എൻ്റെ പിന്നാലെ പോന്നു. പിന്നെ ഇത്താടെ ഒരു മൂത്തശ്ശിയുടെ മോളും പേരക്കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ. ലൂപമോൾക്ക് അപ്പോൾ അതുകൊണ്ടൊരു ഫ്രണ്ടിനെ കിട്ടി അവിടെ പോയപ്പോൾ. എല്ലാം കഴിഞ്ഞ് നൈറ്റായി മേല് കഴുകലൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഇത്ത അപ്പത്തിനും മന്തി ഓർഡറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഹിബമോൾക്ക് നല്ല വിശപ്പായി. അപ്പോൾ ഹിബമോൾ ആദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് കഴിക്കലൊക്കെ കഴിഞ്ഞതാ കൊതുക് കടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ബനിയനൊക്കെ കടെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇത്ത അവിടെ കിച്ചണിൽ ഭൂരി ഉണ്ടാക്കുന്നുണ്ട്. അതിന് ഒരു കുറച്ച് മാവ് കൊണ്ടുവന്നിട്ട് ഹിബമോൾ സിറ്റ് ഔട്ടിലിട്ടിട്ട് ഭൂരി ഉണ്ടാക്കുകയാണ്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്താ മക്കളിങ്ങനെ ഓരോന്ന് കാട്ടുന്ന കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് വീഡിയോ ആക്കി. കുറേ നേരം ഇരുന്നിട്ട് ഉരുളേക്കണതും പരത്തണതൊക്കെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ആക്കി. പിന്നെ അത്താടെ അടുത്ത് പോയപ്പോൾ ഇത്തതാ ഭൂരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെ കിഴങ്ങ് കറി, ഉരുളക്കിഴങ്ങ് കറിയും മീൻ പൊരിച്ചതും ഉച്ചക്കുള്ള മീൻ കറിയും അങ്ങനെ എന്താ പൊറാട്ട ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആവി കയറ്റി ഞങ്ങൾ വന്നതിൽ വെച്ചിട്ട് സ്റ്റോക്കൊക്കെ ആവി കയറ്റി. പിന്നെ നല്ല ഫ്രഷ് മന്തി സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്. ഉച്ചക്കത്തെ ചോറ് മീൻ കറിയുണ്ട്. അങ്ങനെ ഫുഡൊക്കെ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിക്കുകയാണ് ഇനി. കാരണം അപ്പത്തിന് ഇപ്പം തന്നെ സമയം 12 11 മണിയായിട്ട് ഞങ്ങൾ നല്ല ലേറ്റായിട്ടാണ് കഴിക്കണത്. അപ്പോൾ അത് കഴിച്ചിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഇതാ ഞാൻ എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ ഒരു സൈഡിൽ കൂടെ ഒരു പൂച്ചക്കുട്ടി വന്ന് എത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഇവർ സിറ്റ് ഔട്ടിലായിരുന്നു കടന്നിരുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ വന്നിരുന്നപ്പോൾ അവർ വന്ന് സ്പെയിനിൽ കടക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ സിറ്റ് ഔട്ടിൻ്റെ സൈഡിൽ കൂടെ ഇതുപോലൊരു സാധനം പോകണ കണ്ടപ്പോൾ അതും കൂടി ഒന്ന് എടുക്കാൻ വിചാരിച്ചു. പിന്നെ അതിനെ താത്ത വന്നിട്ട് അത് പുറത്തേക്ക് ഇട്ടു കേട്ടോ. ഇതാ കണ്ടോ പൂച്ചയും കുട്ടികളും. ഹിബമോള് കുബൂസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അൽഫാമും കുബൂസും കാലത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സൈഡിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ അതെല്ലാം വന്ന് കഴിക്കുകയാണ് കേട്ടോ. ഇത്താടെ ടെറസിൻ്റെ മേലെ പ്രസവിച്ച് കിടക്കണ പൂച്ചക്കുട്ടികളാണ്. അവർ കഴിക്കാൻ വേണ്ടി താഴത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. ഇപ്പോൾ മോള് വീണ്ടും താത്ത പാല് വാങ്ങാൻ പോയപ്പോൾ വീണ്ടും ഒരു കുറച്ച് മിഠായി ആയിട്ടുള്ള കവർ കൊണ്ട് ഓടി വരുന്നുണ്ട്. എന്താ സന്തോഷം. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ പോവും. അതുവരെ കഴിക്കട്ടെ വിചാരിച്ചു. അപ്പോൾ എന്തൊക്കെയാണ് സംസാരിച്ചിട്ടാണ് കേട്ടോ ഈ വരവ്. കണ്ടോ, പണ്ടത്തെ കുറേ മിഠായികളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴൊന്നുമില്ലല്ലോ, എപ്പോഴെങ്കിലും അല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒറ്റയടിക്ക് കഴിക്കില്ല, കുറേശ്ശെ എടുത്ത് വെച്ചിട്ടൊക്കെ കഴിക്കുള്ളൂ. അപ്പം എന്നാൽ അങ്ങനെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. പതിവ് പോലെ വന്നിട്ട് ഓരി വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഇക്കാട് സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണോ. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അവസാനം വരെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.